അപ്പൊ എനിക്കൊരു ആശങ്ക തോന്നി, ഇതിന്റെ ഇത്ര ഒരു ഇങ്ങനെ ഒരു പെട്ടെന്നൊരു നിസ്സാരമായിട്ട് തീരേണ്ട കാര്യം.
ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് ജോഷി, ഇവർ ഈ കുട്ടിയും കുട്ടിയുടെ രക്ഷകർത്താക്കളും അതുപോലെ തന്നെ ഈ SDPയുടെ ആളുകളും വന്നെന്നാണ് പറഞ്ഞത്. ഇവർ നേരെ ഓഫീസിലേക്കാണോ വന്നു, അത് ഗേറ്റിൽ വന്നു പ്രശ്നം ഉണ്ടാക്കായിരുന്നു?
അത് ഞാൻ പറയാം. നമുക്ക് നമ്മൾ മാതാപിതാക്കളും കുട്ടിയും SDPIയുടെ രണ്ട് പ്രവർത്തകരും കൂടിയൊക്കെ നിൽക്കുന്നത് നമ്മളൊരു പ്രോഗ്രാം നടക്കുന്നൊരു ഹാളുണ്ട്. റൂഫ് ചെയ്ത നല്ല വൃത്തിയുള്ള ഫാനെല്ലാം ഇട്ടിരിക്കുന്ന റൂഫ്, അതിന്റെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് ഓഫീസിൽ കൃത്യമായിട്ട് അറിയാം. ഇവർക്ക് ഓഫീസിലേക്ക് ചെല്ലുന്നതിന് പകരം ഈ PKG കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ അവരുടെ എൻട്രൻസിന്റെ ഭാഗമായിട്ട് ആ ഹാളിന്റെ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ രക്ഷാകർത്താവിനും അറിയാം ഈ പറയുന്ന ഓഫീസ് എവിടെയാന്നുള്ളത്. പലതവണ നമ്മൾ ഓഫീസിലൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ഇവർ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് ഈ പറയുന്ന ഭാഗത്തോട്ടാണ്. മനസ്സിലാവുന്നത്? ഞാൻ കാണുന്ന കാഴ്ചയാണ് പറയുന്നത്. അവിടെ പോയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇവിടെ വലിയ ബഹളങ്ങളും ഗേറ്റിൽ അടിക്കുകയും ഒക്കെ ചെയ്തു. വാച്ച്മാൻ ഒരു നല്ല പ്രായമുള്ള ഒരു കക്ഷിയാണ്. അപ്പത്തെ പുള്ളിയെ മറ്റ് വിദ്യാർത്ഥികളെ കയറ്റുന്ന അവസരത്തിൽ ബാക്കി ആ ആളുകളെല്ലാം മേടിച്ചകത്തോട്ട് കയറി ഇതൊക്കെ തള്ളി മാറ്റി. ആ വരുന്ന വരവിൽ അപ്പൊ ഞാൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് സന്നാഹത്തോടുകൂടിയാണ് ഇവർ വന്നിരിക്കുന്നത്. ഇത് വരുന്ന കൂട്ടത്തിൽ ഒരാളുടെ കയ്യിൽ ഈ പറയുന്ന മൊബൈലുണ്ട്. മൊബൈലിൽ പിന്നെ ലൈവ് പോവാണ്, ഫേസ്ബുക്ക് ലൈവ്.
ഞാൻ കണ്ടു.
ലൈവ് പോകുമ്പോൾ തന്നെ നമുക്ക് വരുന്ന ആളുകൾ നമ്മളോട് സംസാരിക്കാൻ തയ്യാറാവണ്ടേ?
അതെ
PTയുടെ വൈസ് പ്രസിഡന്റ് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയോട് വളരെ മോശമായ ഭീഷണി തരത്തിൽ സംസാരിക്കുന്നു. ലൈവ് പോകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഈ പറയുന്ന നമ്മുടെ വൈസ് പ്രസിഡന്റ്, അതായത് നിയോജകമണ്ഡല വൈസ് പ്രസിഡന്റ് പതുക്കെ പിൻവാങ്ങുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. അത് നമ്മൾ ആ വീഡിയോ കണ്ടു വന്നപ്പോൾ പതുക്കെ അദ്ദേഹം പിൻവാങ്ങുകയാണ്, പുറകോട്ടടിച്ചു.
ഈ ലൈവ് വന്നു, ഈ വിഷയങ്ങൾ വന്നപ്പോ
അദ്ദേഹം അദ്ദേഹത്തിന്റെ റോൾ ഭംഗിയായിട്ട് നിർവഹിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അത് അദ്ദേഹം പിന്നോട്ടടിക്കില്ല. പിന്നീട് കാണുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഈ സ്കൂളിലേക്ക് തള്ളിക്കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ
ഈ അഭിമന്യുവിനെ കുത്തിയ കേസിലെ പ്രതിയടക്കമുണ്ടായിരുന്നു എന്നൊരു
അത് ആ വീഡിയോ കണ്ട് പോലീസുകാർ തിരിച്ചറിയേണ്ട കാര്യം, അല്ല വെരിഫൈ ചെയ്യേണ്ട കാര്യങ്ങളാണ്, എനിക്കതറിയില്ല.
പോലീസ് വെരിഫൈ ചെയ്തു.
അപ്പൊ എനിക്ക് അഭിമന്യുടെ ഫാമിലിയെ കുറിച്ചൊന്നും എനിക്ക്
ഇപ്പൊ ആ വീഡിയോ ലൈവിന്റെ അടിയിൽ ഒരു കമന്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
അതെ,
അതായത് പിന്നെ ഹിജാബ് ധരിക്കാൻ അനുമതി കൊടുത്തില്ലെങ്കിൽ ആ സ്കൂൾ ബോംബിട്ട് തകർക്കണം എന്നൊരു കമന്റ്,
ബോംബിട്ട് തകർക്കണമെന്ന്.
അത് ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ചെയ്യാനായിട്ടുള്ള ആഹ്വാനമാണ്. അപ്പോൾ
അത് ബന്ധപ്പെട്ട ആളുകൾക്ക് അതിന് പരാതി പോയിട്ടുണ്ടെന്നാണ് അത്.
അതിനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടത് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ. പോലീസ് ഉദ്യോഗസ്ഥര് അങ്ങനെ ഒരു കമന്റ് കട്ടി അല്ലെ കണ്ടിട്ടില്ല എന്ന് വേണേൽ പറയാം. പക്ഷെ പരാതി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
അല്ല, ആ കമന്റ് വ്യാപകമായി ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നു. സോഷ്യൽ മീഡിയയിലുണ്ട്, കമന്റ് ഇട്ടവന്റെ ചിത്രമടക്കമുണ്ട്. ഹിജാബ് ധരിക്കാൻ ആ സ്കൂൾ അധികൃതർ അനുവദിച്ചിട്ടില്ലെങ്കിൽ ആ സ്കൂള് ബോംബിട്ട് തകർക്കണം എന്ന് പറയുന്ന കമന്റിന്റെ സ്ക്രീൻഷോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ കമന്റ് ചെയ്ത ആളുകളെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനാണ്. ഇവിടെ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കൂളിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ രക്ഷയെ കൂടി കരുതി ഈ ഒരു പരാതി അന്വേഷിക്കുകയും ആ പരാതിയുടെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുകയും ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവുണ്ടായി അത് കൃത്യമായിട്ട് നടപടിയും സ്വീകരിക്കേണ്ടതാണ്.
ഇനിയിപ്പം ഈ പ്രശ്നങ്ങൾ എങ്ങനെ അവസാനിപ്പിക്കാനാണ്? ഇപ്പം സർക്കാർ ഒരു തട്ടിൽ നിൽക്കുന്നു, സ്കൂൾ മാനേജ്മെന്റും PTA president അടക്കമുള്ള ആളുകൾ മറ്റൊരു തട്ടിൽ നിൽക്കുന്നു. അങ്ങനെ വേണം ഇപ്പം നമുക്ക് വിലയിരുത്താനായിട്ട്. അങ്ങനെയാണ് തൃശ്ശൂരിലെ ഇന്നത്തെ അയാളുടെ പ്രസ്താവന, മിനിസ്റ്റർ പ്രസ്താവന നമുക്ക് മനസ്സിലാക്കുന്നത്.
അത് ഇതിനകത്ത് തട്ടിൽ നിൽക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു തൂക്കി നോക്കി ബാലൻസ് ചെയ്യേണ്ട ഒരു വിഷയങ്ങളേ അല്ല അത്.
എപ്പോഴും മന്ത്രിസഭ തന്നെയാണ് ഉയർന്നു നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റാണ് ഉയർന്ന തട്ടിൽ നിൽക്കേണ്ടത്. ഉയർന്ന തട്ടിൽ നിൽക്കുമ്പോൾ ആ തട്ടിൽ നിൽക്കുന്ന ആൾക്കാർ, ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആൾക്കാർ അതിന്റെ പക്വത കാണിക്കണം എന്നുള്ളത്. നമ്മളെപ്പോഴും ഈ PTA അതുപോലെ സ്കൂൾ മാനേജ്മെന്റ് എന്നൊക്കെ പറയുന്നത് നാളെ മാറും മറ്റന്നാൾ അങ്ങനെ അവർക്ക് പറയുന്ന പല വീടുകളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ് ഈ പറയുന്ന സംവിധാനം. പക്ഷെ അങ്ങനെയല്ലല്ലോ ഒരു മന്ത്രിസഭ എന്ന് പറയുന്ന ഉത്തരവാദിത്തങ്ങളില്ലേ, ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്തമില്ലേ? അപ്പൊ ഇത് ഗവൺമെന്റിന്റെ തലവൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഇടപെടാത്തത് എന്നുള്ളത് അത് മുഖ്യമന്ത്രിയാണ് വ്യക്തമാക്കേണ്ടത്.
ചോദ്യമാണ്.
ഇവിടെ ചില
അതല്ല, എതിർഭാഗത്ത് നിൽക്കുന്നത് ആരാ? താടിയും തലപ്പാവുമുള്ള മതവിഭാഗമാ. പിന്നെ എന്ത് ചെയ്യും? വേറെ വഴിയില്ലല്ലോ. അപ്പോൾ തൽക്കാലം മൗനമായിരിക്കാം. ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അടുത്ത ഒരു പ്രശ്നം വരും. അപ്പോൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മാധ്യമങ്ങളൊക്കെ അതിന്റെ പിന്നാലെ പൊയ്ക്കോളും. അതാണ് ഇന്നുവരെ നമ്മൾ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടുള്ളത്. അഭിപ്രായം വ്യക്തമായും പറയേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഇവർ മൗനികളായിരിക്കും. സ്കൂളിൽ ബോംബ് വച്ച് തകർക്കണമെന്നു വരെ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഒരാൾ വന്ന് കമന്റ് ഇടുന്നുണ്ടെങ്കിൽ ഇവന്റെ ഉള്ളിലുള്ള തീവ്രവാദത്തിന്റെ ആഴവും പരപ്പും എത്രയാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് ഈ സെൻസ് മതി. അപ്പൊ ഇതൊന്നും ആരും കാണത്തില്ല. ഇത് കാണുമ്പോൾ ഇവരെന്താ പറയുക? നമ്മൾ ഇതിനെടുത്ത് വിമർശിക്കുമ്പോൾ അത് ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളാണ്. ഇത്തരം തീവ്രവാദികളെ കണ്ടെത്തി അവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുശാസിക്കും വിധം ശിക്ഷ നൽകിയാൽ ഇനിയും ഇതുപോലെ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഒരു കമന്റുമായിട്ട് അവർ വരില്ല. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഒരുത്തൻ ഒരു കമന്റുമായി വന്നിരുന്നു. എവിടെ അവന്റെ കമന്റ്? ആ കൊടും ഭീകരൻ അന്നു പറഞ്ഞത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്റെ സഹോദരങ്ങൾ ഇവിടെ എത്തണം, പഹൽഗാമിൽ എത്തണം, കാശ്മീരിൽ എത്തണം, കാശ്മീർ പിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ റെനിയുടെ കയ്യിൽ കാണും അതിന്റെ സ്ക്രീൻഷോട്ട്. റെനി ഒന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഇടാമോ അത്? ആ മുഹമ്മദ് സനൂഫ് പറഞ്ഞ ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ നമ്മുടെ കയ്യില്. കാശ്മീർ പിടിക്കണം, ഇന്ത്യയുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പണം, ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. റെനി എനിക്ക് അയച്ചു തന്ന ഫോണിലാണ് ഞാനിപ്പോൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കയ്യിലില്ല. റെനി അതൊന്ന് ഇട്ടേരാം, ഞാനൊന്ന് വായിച്ചു തരാം.
ഇട്ടുതരാം കേട്ടോ. അത് ഞാനത് ഭദ്രമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനേക്കാൾ വലിയൊരു സാധനം വന്നിട്ടുണ്ട്, ഞാനത് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. ഒരു മുഹമ്മദ് സനൂഫ്, ഞങ്ങൾ ഇരുമ്പ് നിക്കറിട്ടിതാ വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി തയ്യാറെടുത്തിരിക്കുവാണ് എന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ ആ കൊടും ഭീകരനെ അന്ന് ശിക്ഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കേണ്ടി പോലും വരുമായിരുന്നു. ആ ഭീകരന്റെ ചിത്രമടക്കം നമ്മൾ കണ്ടവരാ. അതുപോലെ തന്നെയാണ് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിച്ച സമയത്ത് ഗൾഫിലിരുന്നിട്ട് ഒരുത്തൻ ഞങ്ങളുടെ മൂലത്തിൽ ഈർക്കിലിട്ട ഇളക്കല്ലേ, ഞങ്ങൾ ഇതിനേക്കാൾ വലിയ സാധനം കയറ്റി കൊണ്ടുപോവുകയും ഇറക്കുകയും ചെയ്യുന്ന ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ ഗൾഫിലിരുന്നിട്ട് ഒരു വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. ഡാഷിലെ പരിപാടി സംഘികൾ അങ്ങ് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതുപോലെയുള്ള ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ അപ്പപ്പോൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്നീ സ്കൂളിന് ഹിജാബ് അനുവദിച്ചിട്ടില്ലെങ്കിൽ ബോംബിടുമെന്ന് പറഞ്ഞൊരു തീവ്രവാദി മുന്നോട്ട് വരുമായിരുന്നില്ല. ഫിനിഷ് ആവട്ടെ ഇത്.
ആക്കേണ്ടത്.
ഇവിടെ ചില വിഷയങ്ങൾ ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അത് താങ്കൾക്കും അറിയാം, ഇവിടുത്തെ ആളുകൾക്കും അറിയാം. ഈ ഒരു വിഷയം ആ കുട്ടിയെ വെച്ച് ബലിയാടാക്കിക്കൊണ്ട് ഇവിടെ ഒരു ഈ മേഖലയിൽ ഒരു സംഘർഷം സൃഷ്ടിക്കാനായിട്ടുള്ള ഒരു ഗൂഢാലോചനയല്ലേ സത്യത്തിൽ?
ഞാനത് പറയുമ്പോൾ അതിന് തെളിവുകൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ക്രൈം റെക്കോർഡ് പരിശോധിച്ചപ്പോൾ ഞാൻ പറയാം, ഞാൻ അതിലേക്ക് വരാം.
ആ കുട്ടിയെ ബലിയാടാക്കുകയല്ലേ ചെയ്യുന്നത്?
ഇവിടുത്തെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ഈ ഭാഗത്തുള്ള ക്രൈം റെക്കോർഡ് പരിശോധിക്കുക സംസ്ഥാന ഗവൺമെന്റ്. എന്നിട്ട് ആ ക്രൈമിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പരിശോധിക്കുക. ഇവിടെ ഉണ്ടായിട്ടുള്ള അക്രമങ്ങൾ എന്തിന്റെ പിന്നിലാണെന്ന് പരിശോധിക്കുക.
കറക്റ്റ്.
അത് ഈ പറയുന്ന സംസ്ഥാന ഗവൺമെന്റ് മാത്രം പരിശോധിച്ച പോരാ, ദേശീയ ഏജൻസി കൂടി പരിശോധിക്കേണ്ടിയിട്ടുണ്ട്.
എന്തിനു വേണ്ടിയാണ്?
കാരണം സംസ്ഥാന ഏജൻസിനാണല്ലോ ഇവിടുത്തെ ക്രമസമാധാന ചുമതലയുള്ളത്. ആ ക്രമസമാധാന ചുമതല നിർവഹിക്കേണ്ട ആളുകൾ അത് അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഒരു FIR ഇട്ടിട്ടുണ്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ FIR ഇട്ടെങ്കിലും എന്ത് ഒരു CCTV footage പരിശോധിച്ചിട്ടാണ് ഇട്ടത്, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഈ വിഷയങ്ങളൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയാണ് FIR ഇട്ടത്, അല്ലെങ്കിൽ അതൊന്ന് മറച്ചു വെക്കാനാണ് ഇട്ടത് എന്നുള്ളത് സംസ്ഥാന പോലീസും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ പരിശോധിക്കേണ്ടതാണ്.
അല്ലെങ്കിൽ ഇതിനിടയിൽ ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പം ജോഷി അത് പറഞ്ഞുകൊണ്ടാണ് ഈ ഇവിടെ ഈ അടുത്ത കാലത്ത് ഇവിടെ ഒരു ഈ സെയിം സ്കൂളിലെ തന്നെ ഈ കോൺവെന്റിലെ കന്യാസ്ത്രീകളെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് നിലവിൽ കേസുണ്ട്.
പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതിന്മേലെ പോലീസ് എന്തെങ്കിലും നടപടിയെടുക്കോ?
പള്ളുരുത്തി പോലീസ് ഇല്ല, അവരൊന്നും അറസ്റ്റ് ചെയ്തതായിട്ടൊന്നും നമുക്കറിയില്ല. കാരണം അതൊരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. അത് PTA president എന്ന നിലയിൽ എനിക്കത് ഉന്നയിക്കുമ്പോൾ ഞാനെന്തോ ഈ വിഷയത്തിൽ എന്താ ഇത്ര ഇൻവോൾവ് എന്നുള്ള ഒരു ചിന്ത ആൾക്കാർക്ക് വരും. പക്ഷെ ഞാൻ പ്രദേശവാസി എന്ന നിലയിലാണ് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഇങ്ങനെ ഒരു സേവനം ചെയ്യുന്ന ഒരു കോൺവെന്റിൽ ഈ നമ്മുടെ മുക്കിന് താഴെ ആക്രമിക്കപ്പെട്ടിട്ട് ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയും വന്നിട്ടില്ല, ഒരു അന്വേഷണത്തിലും ഒരു പാർട്ടിക്കാരും വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തുള്ള ആരും വന്നിട്ടില്ല, വലതുപക്ഷത്തുള്ള ആളും വന്നിട്ടില്ല. അപ്പൊ അതെന്താണ് എന്നുള്ളത് പൊതുസമൂഹം ചിന്തിക്കുക. ഞാൻ അതിനോട് ചേർത്ത് പറയാം, നമ്മൾ ഈ അടുത്ത കാലത്ത് രണ്ട് കന്യാസ്ത്രീകൾ അന്യ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായും അറസ്റ്റിലായതും ഒക്കെ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ജനപ്രതിനിധികൾ ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ ആ നിമിഷം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോവാണ്. എത്രയോ പേരാണ് അവിടെ പോയത്. BJP പറഞ്ഞു ചെല്ലുന്നു, ഇവിടുത്തെ MP മാര് പറഞ്ഞു ചെല്ലുന്നു, അത് പറന്നു ചെല്ലുകയാണ്. അതെന്താണ് അവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഞാനീ പറയുന്നത്, ഞാൻ ഈ PTA president ലെവലിലല്ല ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്നത്, ഈ പ്രദേശവാസി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്.
അവിടെ ഒരു നീതി, ഇവിടെ വേറെ നീതി.
കാരണം അത് താങ്കൾ ചോദിച്ചതിന്റെ കൂടെയാണ് ഞാനത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിത് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു സംഖ്യയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇത് കാസക്കാരനാണ് പറയുന്നത് എന്നുള്ള രീതിയിലേക്ക് അവർ കൊണ്ടുപോകും. നമുക്കറിയാം ഇതിന്റെ ഇപ്പൊ നിങ്ങളിത് അപ്ലോഡ് ചെയ്ത് താഴെ ഇടുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിനകത്ത് കാണാം കാസയാണ്, കമ്മി, മറ്റേ എന്താ പറയാ, സംഖ്യയാണ്.
സംഖ്യയാണ്, ഒരു സംഖ്യയാണ്.
ഇതൊക്കെ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാണ്. കാരണം നമ്മളൊരു കൃത്യമായിട്ടുള്ള നിലപാട് ഈ സംസ്ഥാന പോലീസിനുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടുണ്ടെന്നുള്ളത് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ ആർക്കും നിങ്ങൾ വിളിച്ച് ബന്ധപ്പെട്ടോളൂ, FIR ഇട്ടിട്ടുണ്ടാവും, പക്ഷെ അറസ്റ്റ് നടപടികളിലേക്ക് പോയിട്ടുണ്ടാവില്ല. ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ സേവനമനുഷ്ഠിക്കുന്ന കന്യാസ്ത്രീകളാണ്. ഇപ്പൊ അവരെ അവിടെ ചെന്ന് ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് CCTV അവിടെ ഞാൻ മനസ്സിലാക്കുന്ന ആ തൊട്ടടുത്ത വീട്ടിൽ CCTV ക്യാമറയുണ്ട്. പിന്നെ അവിടെ സംഘർഷം നടക്കുമ്പോൾ പല ആളുകളും CCTV അല്ല ക്യാമറ ഉപയോഗിച്ച് മൊബൈൽ വിളിക്കും.
മൊബൈൽ പിടിച്ചു.
അപ്പൊ ഇവിടെ വരുന്ന ആളുകളെ കുറിച്ച് നമ്മൾ സിമി പ്രവർത്തകൻ എന്ന് ലുക്മാൻ എന്ന് പറയുന്ന സിമി പ്രവർത്തകനുണ്ടായിരുന്നു. പിന്നെ അതിന്റെ പിന്നിൽ പിന്നെ സംഘടനയിൽ പിടിക്കപ്പെടാത്ത പല ആളുകളും സംഘടനയിൽ പ്രവർത്തിക്കുന്ന പക്ഷെ പിടിക്കപ്പെടുന്നില്ല. ഇവർ മൊബൈലുകൾ പരിശോധിക്കുവാനോ പിടിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ CCTV പരിശോധിക്കുവാനോ ഒന്നും പോലീസ് തയ്യാറല്ല.
തയ്യാറല്ല. അതായത് നമ്മുടെ നാട്ടിൽ കൃത്യമായ രൂപത്തിൽ ഒരു പക്ഷേ നിയമം നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ല. കന്യാസ്ത്രീയെ കയറി ആക്രമിച്ചതടക്കമുള്ള അനവധി നിരവധി കേസുകളിൽ ഇതുവരെ എങ്ങും എത്താതെ കിടക്കുകയാണ് ഫയൽ. അതുകൊണ്ടാണ് നമ്മുടെ ഈ സ്കൂളിലെ തന്നെ PTA president പറയുന്നത്, ഇതുവരെ നടന്നിട്ടുള്ള അക്രമങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIR-കൾ ദേശീയ അന്വേഷണ ഏജൻസി, അതായത് NIA അന്വേഷിക്കണം. എന്നാൽ മാത്രമേ ഇതിന്റെ തെളിവുകൾ പുറത്തു വരൂ. ആർക്കെതിരെ എന്ത് നടപടികളാണ് എടുത്തിട്ടുള്ളത് എന്നറിയണം. കാരണം നമ്മുടെ നാട് പച്ചവെളിച്ചമാണിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ വിഷയത്തിൽ ഇങ്ങനെ അഭിപ്രായം പോലും പറയേണ്ടി
നമസ്കാരം. ഇന്ന് എറണാകുളം പള്ളുരുത്തിയിലുള്ള സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഒരു അസാധാരണമായിട്ടുള്ള ഒരു സംഭവം അരങ്ങേറുകയുണ്ടായി. അതായത് സ്കൂൾ യൂണിഫോമിനോടൊപ്പം തന്നെ ഹിജാബ് ധരിക്കണം, മതപരമായിട്ടുള്ള ആ ഒരു പ്രത്യേകതയുള്ള ആ വസ്ത്രധാരണ ശൈലിയായിട്ടുള്ള ആ ഒരു ഹിജാബ് ധരിക്കണം എന്ന്.
നമസ്കാരം. ഇന്ന് എറണാകുളം ഹിജാബ് ധരിക്കണം, മതപരമായിട്ടുള്ള ഒരു പ്രത്യേകതയുള്ള ആ വസ്ത്രധാരണ ശൈലിയായിട്ടുള്ള ആ ഒരു ഹിജാബ് ധരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ സ്കൂളിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു, ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നു, അത്തരത്തിലുള്ള ഒരു കാര്യം നേടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തുന്നു. ഓർക്കുക, ഇതൊരു അസാധാരണമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള അസാധാരണമായിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിലൊക്കെ. ഈ ക്രൈസ്തവ മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളുകളിലാണ് ഇത്തരക്കാർ ഇത്തരം ഒരു ആവശ്യവുമായി രംഗത്തെത്തുക എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. 2018 ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു.
കണ്ടോ,
യൂണിഫോം സംബന്ധിച്ച കാര്യങ്ങൾ, ആ യൂണിഫോം സംബന്ധിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുമതി, അത്തരം വിഷയങ്ങളിലൊക്കെ സ്വതന്ത്രമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുവാനുള്ള അവകാശം, സ്വാതന്ത്ര്യം അതാത് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് ഉണ്ട് എന്ന ഹൈക്കോടതിയുടെ ഒരു വിധി നിലനിൽക്കുന്നുണ്ട്. ഇനി ആ യൂണിഫോമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ചേർച്ചയില്ലാതെ പോകുന്ന അല്ലെങ്കിൽ ആ കാര്യങ്ങളോട് മാനേജ്മെന്റുകൾ എടുക്കുന്ന നിലപാടിനോട് ഒരു വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുള്ളവർക്ക് TC വാങ്ങി മറ്റ് സ്കൂളിൽ പോകാം എന്ന കാര്യം കൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
അത്രേ ഉള്ളൂ കാര്യം.
അപ്പോൾ ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഒരു കോടതി അലക്ഷ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ PTA president ആയിട്ടുള്ള ശ്രീ ജോഷി കൈതവളപ്പിൽ. ശ്രീ ജോഷി, സ്വാഗതം. നമുക്കറിയാം, ഒരു അസാധാരണമായിട്ടുള്ള സംഭവം, അതിനേക്കാൾ ഒക്കെ ഉപരി ഒരു മതേതര സമൂഹത്തിൽ ഒരു ആശങ്ക ജനിപ്പിക്കുന്ന സംഭവം, സ്കൂൾ മാനേജ്മെന്റിന്റെ ഒരു സ്വാതന്ത്ര്യം, കോടതി നൽകിയിരിക്കുന്ന, ഭരണഘടന നൽകിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റം എന്ന ഒറ്റ വാചകത്തിൽ ഈ ഒരു സംഭവത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. യഥാർത്ഥത്തിൽ എന്താണ് ഇന്ന് അവിടെ നടന്നത്?
യഥാർത്ഥത്തിൽ നടന്നത് ഇപ്പം ഈ വിഷയം ഉണ്ടായ കുട്ടി, ഈ കുട്ടി മറ്റൊരു സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
മുജാഹിദ് സ്കൂളിൽ
2025-26 അധ്യയന വർഷം ഇവിടെ ഈ സ്കൂളിലേക്ക് വരികയും ഒരു അഡ്മിഷൻ ആവശ്യപ്പെടുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഒരു സ്കൂളിലേക്ക് മറ്റൊരു സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ അവർ ടെസ്റ്റ് നമ്മൾ നടത്തും. അവരുടെ പഠന നിലവാരത്തിന്റെ ഒരു ടെസ്റ്റ് ഉണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ടും ടെസ്റ്റ് കൊടുത്തു. ആദ്യ ടെസ്റ്റ് അവർ പരാജയപ്പെട്ടു. രണ്ടാമത് ടെസ്റ്റ് നടത്തിയാണ്.
കണ്ടോ?
അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, മാനേജ്മെന്റിന് മനസ്സിലായി എന്താണ്.
അപ്പോ ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ ആ എൻട്രൻസ് പരീക്ഷയിൽ ഈ കുട്ടി പരാജയപ്പെട്ടു. എന്നിട്ട് പണം കൊടുത്ത് തന്നെയാണ് ഈ സ്കൂളിലേക്ക് ഈ കുട്ടി കയറി പറ്റിയത്. വ്യക്തമായ അജണ്ടകളോടുകൂടി തന്നെയാണ് ഈ ഒരു രീതി ഇവിടെ നടന്നിരുന്നത് എന്ന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? സാധാരണഗതിയിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ മുമ്പ് പഠിച്ചിരുന്ന സ്കൂളുകൾ TC ചോദിക്കുമ്പോൾ തന്നെ അടുത്തത് ഏത് സ്കൂളിലേക്കാണ് എന്ന് ആ TCയിൽ തന്നെ പറഞ്ഞിരിക്കും. ചിലർ പറയില്ല. പിന്നെ വിദ്യാഭ്യാസ വിവരാവകാശ നിയമപ്രകാരം പ്രായം വെച്ചിട്ട് 10ാം ക്ലാസ്സിനകത്ത് പിന്നെ ഏത് ക്ലാസ്സുകളിൽ വേണമെങ്കിലും TC ഇല്ലാതെ തന്നെ സ്കൂളിൽ ചേർക്കാവുന്ന ഒരു റൈറ്റ്സും ഉണ്ടല്ലോ. അപ്പോ ഇവരിവിടെ നടത്തിയ എൻട്രൻസ് പരീക്ഷയിൽ പോലും കുട്ടി പരാജയപ്പെട്ടതിന് ശേഷം പണം കൊടുത്താണ് ഇവരാ സ്കൂളിലേക്ക് മനഃപൂർവം വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുമായിട്ട് കയറിയിട്ടുള്ളത് എന്നതിൽ കൂടുതൽ എന്ത് തെളിവാ വേണ്ടത്? പറയുന്നത് സ്കൂളിന്റെ PTA പ്രസിഡന്റാണ്. നമ്മൾ പറഞ്ഞാലല്ലേ പറയൂ മുസ്ലിങ്ങളോടുള്ള എതിർപ്പ് കൊണ്ടാണ്, വിയോജിപ്പ് കൊണ്ടാണ്, വെറുപ്പ് കൊണ്ടാണ് എന്നൊക്കെ. അപ്പോ PTA president തന്നെ ഈ വിഷയത്തിന്റെ വസ്തുത ഇതുവരെ നടന്നത് എന്താണെന്ന് പറയട്ടെ.
ഒരു ടെസ്റ്റ് ഉണ്ട്. നമ്മൾ സ്വാഭാവികമായിട്ടും ടെസ്റ്റ് കൊടുത്തു. ആദ്യ ടെസ്റ്റ് അവർ പരാജയപ്പെട്ടു. രണ്ടാമത് ടെസ്റ്റ് നടത്തിയാണ്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, മാനേജ്മെന്റിന് മനസ്സിലായി എന്താണ് കുട്ടിയുടെ നിലവാരം.
പണം കൊടുത്തു കയറി
വളരെ പിന്നോക്ക അവസ്ഥയിൽ. അപ്പം തീർച്ചയായിട്ടും ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളിൽ ചേർത്ത് പിടിക്കുക എന്നത് നമുക്കറിയാം. ചേർത്ത് പിടിക്കാം, അത് ഏത് മതത്തിലെ ആളുകളായിക്കോട്ടെ, ചേർത്ത് പിടിക്കുന്ന ഒരു സംവിധാനം ഈ സ്കൂളിലുണ്ട്.
ചേർത്ത് പിടിച്ചതാ ഇപ്പൊ അനുഭവിക്കുന്നത്.
സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ അങ്ങനെ ഒരു രീതിയിലാണ് ഇത്രയും കാലം 10-30 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. അപ്പൊ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്കൂൾ ഒരു ഉറപ്പ് കൊടുത്തു, ഈ കുട്ടിയെ നല്ല നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുത്ത് ഈ പറയുന്ന ഇവിടുത്തെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ എല്ലാവർക്കും സഹായം ചെയ്യും. PTA-യുടെ ഭാഗത്തുനിന്നും അത്തരം സപ്പോർട്ട് ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബൈലോ ഉണ്ടല്ലോ, നമുക്കൊരു സ്കൂളിന്റെ മാനേജ്മെന്റ് റൂൾ ഉണ്ടല്ലോ, റൂളെല്ലാം കൃത്യമായിട്ട് നമ്മൾ വിശദീകരിച്ചു. ഇങ്ങനെയൊക്കെയാണ്, അതായത് നമുക്ക് മറ്റ് കുട്ടികളുടെ ഒപ്പം തന്നെയാണ് പഠിക്കേണ്ടത്, ആ റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷപൂർവ്വം അവർ അത് എഗ്രി ചെയ്തു, സമ്മതിച്ചു. കാരണം മറ്റൊരു സ്കൂളിൽ നിന്ന് വന്ന എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഞങ്ങൾ സ്കൂളിൽ അന്വേഷിക്കാൻ പറ്റില്ല. ഒരു കുട്ടിയുടെ പഠന നിലവാരക്കുറവ് മനസ്സിലാക്കി നമ്മൾ ആ കുട്ടിയെ എന്താ പറയുക, നല്ല നിലവാരത്തിലേക്ക് ഉയർത്താനായിട്ട് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ എപ്പോഴും ഒരു പടി മുന്നിലാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് അവരോട് ഈ സ്കൂളിൽ അവർക്ക് അഡ്മിഷൻ കൊടുത്തു. അഡ്മിഷൻ കൊടുത്ത സമയത്ത് എല്ലാ കുട്ടികളോടും പറയുന്ന പോലെ, എല്ലാ ആളുകളോടും പറയുന്ന പോലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻ അവർക്ക് കൊടുത്തു. ഡയറി കൊടുത്തു. ഡയറിയിൽ കൃത്യമായിട്ട് നമ്മുടെ യൂണിഫോമിന്റെ കൃത്യമായിട്ട് പറഞ്ഞു, മുണ്ടി പിന്നിടുക മുതലായിട്ടുള്ള എല്ലാം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം അംഗീകരിച്ചതാണ്.
അതെല്ലാം അവർ അംഗീകരിച്ചു അല്ലേ? അതെല്ലാം അംഗീകരിച്ചു.
എല്ലാം അംഗീകരിച്ചു.
അന്ന് തന്നെ അംഗീകരിച്ച് ഫീസ്, അഡ്മിഷൻ ഫീസും ഒക്കെ അടച്ചു.
അകത്ത് കയറി പറ്റണമല്ലോ.
അത് കൃത്യമായിട്ട് പഠനം ആരംഭിക്കും. പഠനം ആരംഭിക്കുമ്പോൾ ആദ്യ ദിവസം ഈ പറയുന്ന അംഗീകാരത്തിന് വിരുദ്ധമായി ഹിജാബ് വസ്ത്രം അവർ ധരിച്ചു വന്നു. അത് ടീച്ചർ കുട്ടിയോട് പറഞ്ഞു. ഇത് അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
ഓക്കെ, എന്നായിരുന്നു പഠനം ആരംഭിച്ച?
അതുകൊണ്ട് ജൂൺ ആദ്യ വാരം, 7-ാം തീയതിയാണോ 8-ാം തീയതിയാണോ എന്ന് സംശയമുണ്ട് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
എന്നായിരുന്നു?
ജൂൺ ആദ്യ വാരം ഇവിടെ പഠനം ആരംഭിച്ചാന്ന് വന്നു, ജോയിൻ ചെയ്തു. അന്ന് ഈ ഹിജാബ് ധരിച്ചു വന്നപ്പോൾ കൃത്യമായിട്ട് കുട്ടിയോട് പറഞ്ഞു, അത് ഇത് അലോഡല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ കെട്ടി പഠിപ്പിച്ചു. ആ ഹിജാബ് കൃത്യമായിട്ട് ഒരു കുട്ടി മാറ്റുകയും ചെയ്തു. പിറ്റേ ദിവസം ഇത് ആവർത്തിച്ചപ്പോൾ പാരന്റ്സിനെ വിളിച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ പറഞ്ഞ വയലേഷൻ ആണ്, നിങ്ങൾക്ക് തുടങ്ങാമെങ്കിൽ ഈ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ തുടങ്ങണമെങ്കിൽ തുടങ്ങാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതേ കാറ്റഗറിയിലാണെങ്കിൽ മറ്റ് ഇത് അനുവദിക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകും. കാരണം കുട്ടിയുടെ പഠനം ആരംഭിക്കുന്നതേ ഉള്ളൂ. ഇല്ല ഞങ്ങൾ കറക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവർ എന്താ പറഞ്ഞത് അതൊക്കെ സമ്മതിക്കുകയും പിന്നീട് ഈ 4 മാസക്കാലം ഈ ചൊവ്വാഴ്ച വരെ കൃത്യമായിട്ട് യൂണിഫോം എങ്ങനെയാണോ ഈ സ്കൂളിലേക്ക് മറ്റ് ഈ കമ്മ്യൂണിറ്റിയിലെ 117ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നത്, ആ കുട്ടികൾ വരുന്നത് പോലെ തന്നെ ഈ കുട്ടിയും വന്ന് വിദ്യാഭ്യാസം 4 മാസക്കാലം പൂർത്തീകരിച്ചു. ഈ കഴിഞ്ഞ ആർട്സ് ഡേ അന്ന് കൃത്യമായിട്ട് പറഞ്ഞ ചൊവ്വാഴ്ച വന്ന് ഹിജാബ് ധരിച്ചുകൊണ്ട് വരും. ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു
കണ്ടോ, അതുവരെ ആ കുട്ടിക്ക് ഹിജാബ് വേണ്ടിയിരുന്നില്ല. ആദ്യത്തെ എൻട്രൻസിനു പരാജയപ്പെട്ട കുട്ടി റീ എൻട്രൻസ് നടത്തി ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പണം കൊടുത്ത് കയറി. അതുവരെ ആ സ്കൂളിന്റെ എല്ലാ റൂൾസും എല്ലാ റെഗുലേഷൻസും അംഗീകരിക്കാൻ തയ്യാറായി. പേരൻസിനെ വിളിച്ചു വരുത്തി സ്ഥാപനക്കാർ അവരെ കൺവിൻസ് ചെയ്ത് എല്ലാം പെർഫെക്റ്റ്.
ഇപ്പോൾ ദാ കുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിലെത്തും. ഇനിയാണ് കലാപരിപാടികൾ.
കുട്ടികൾ വ്യത്യസ്തമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും മാനേജ്മെന്റ് ഇത് അനുവദിക്കുന്നില്ല എന്നാണ് പറഞ്ഞതാണ്. അതുകൊണ്ട് ഹിജാബ് ധരിച്ചുകൊണ്ട് വരും. ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു കുട്ടികൾ വ്യത്യസ്തമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും മാനേജ്മെന്റ് ഇത് അനുവദിക്കുന്നില്ല എന്നാണ് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇത് ബുദ്ധിമുട്ടാണെന്ന് പറയും. പാരന്റ്സിനെ വിളിച്ചു വരുത്തുകയും ചെയ്യും. പാരന്റ്സ് വരുമ്പോൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതിന്റെ ഫലമായി ഈ പ്രോഗ്രാം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാം, വെയിറ്റ് ചെയ്യാൻ പ്രശ്നം ഞാൻ അവരോട് പറയും, അവരോട് വെയിറ്റ് ചെയ്യാൻ പറയുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവർ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിറ്റേ ദിവസം ഇതേ യൂണിഫോമിൽ വീണ്ടും വരികയാണ്.
ഓക്കെ.
അപ്പോൾ വീണ്ടും ഞങ്ങൾ പാരന്റ്സിനെ വിളിച്ചു വരും. കാരണം കുട്ടിയുടെ വിദ്യാഭ്യാസമാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിന്റെ ഏറ്റവും മുൻഗണന കൊടുക്കുന്നത്, കുട്ടിയുടെ വിദ്യാഭ്യാസം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാരന്റ്സുമായിട്ട് സംസാരിക്കുന്നു. ഞങ്ങൾ അതിനു മുമ്പ് ഒരു വിഷയം നമ്മൾ എക്സിക്യൂട്ടീവ് വിളിച്ചു. എക്സിക്യൂട്ടീവ് ഒരു തീരുമാനമെടുത്തു. സ്കൂളിന്റെ അച്ചടക്കം പാലിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം ഞങ്ങളെ ഈ പറയുന്ന എക്സിക്യൂട്ടീവ്സിനെ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ തെരഞ്ഞെടുക്കുന്ന പാരന്റുകളാണ്. അപ്പോൾ അവരുടെ പ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾ മീറ്റിംഗ് കൂടി അപ്പോൾ തീരുമാനം എടുത്തതാണ്, ഇത് വയലേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഇത്രയും കാലം എങ്ങനെയാണോ സ്കൂൾ പോയത് അതുപോലെ തന്നെ പോയാൽ മതി എന്ന് തീരുമാനം.
അത്രേ ഉള്ളൂ.
ഇത് മാത്രമല്ല, 2018 വിധി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഹൈക്കോടതി.
അതെ, ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇതൊരു വിഷയമല്ല എന്നുള്ളത് നമുക്കറിയാം. കോടതിയുടെ പരിഗണനയിൽ, സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ കേരള കോടതി ഹൈക്കോടതി വിധിച്ചിരിക്കുന്ന വിധി ഇപ്പോഴും അത് ഡിസ്പോസ് ആയിട്ടില്ല. കൃത്യമായിട്ട് ആ വിധി നിലനിൽക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മാതാപിതാക്കളോട് സംസാരിച്ചു. ഇതാണ് നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുട്ടിയെ കൊണ്ട്, പക്ഷെ ഞങ്ങൾ കുട്ടിയെ കൊണ്ടുപോകണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇവർ ഇത്രയും കാലം 4 മാസക്കാലം കുട്ടി ഇവിടെ എങ്ങനെയാണോ പഠിച്ചത് അതുപോലെ തുടരട്ടെ. ഞങ്ങൾ ഇനിയിപ്പോ ഇതിന്റെ ഒരു വിഷയത്തിൽ ടീച്ചേഴ്സ് ആരെങ്കിലും നിങ്ങളെ പറയുന്ന പോലെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പേരുണ്ടെങ്കിൽ PTA നിങ്ങളുടെ ഒപ്പമുണ്ട്. PTA നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു ഈ വിഷയത്തിൽ യാതൊരു വിഷയം ഉണ്ടാവില്ല എന്ന് പറയുകയും അയാൾ അത് അംഗീകരിച്ചിട്ട് 1 മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ തിരിച്ച് വിളിക്കാന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ ഫോൺ നമ്പർ പോയിട്ട് പിന്നീട് പിറ്റേ ദിവസം അയാൾ വിളിച്ചില്ല. പിറ്റേ ദിവസം ക്ലാസ്സിലും കുട്ടി അയച്ചില്ല.
ഓക്കെ.
കുട്ടിയുടെ ഒരു ഞങ്ങൾക്ക് ആശങ്കയാണ്. കാരണം ഒരു പിന്നോക്കം നിൽക്കുന്ന കുട്ടിയെ ഞങ്ങൾ എങ്ങനെയെല്ലാം പാടുപെട്ടിട്ടാണ് അന്ന് മുന്നോട്ട് ഒരു ഉയർന്ന നിലയിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ടീച്ചർമാർക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം, PTA അറിയാം.
അതെ,
അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിറ്റി ഒന്നും നോക്കാതെ തന്നെയാണ് നമ്മുടെ പ്രവർത്തനം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ കുട്ടി വരാൻ ആശങ്ക വന്നു. പക്ഷെ ഇന്ന് രാവിലെ ഈ കുട്ടി വീണ്ടും അതെ, അതായത് ഇന്നലെ വന്നില്ല, ഇന്നലെ എന്നെ വിളിച്ചതില്ല, ഇന്ന് രാവിലെ വരുന്നത് ഇതേ വിഷയത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ട് ഇവർ അംഗീകരിക്കുന്നു.
ഇതേ വേഷത്തില്
ഓക്കെ.
പൈലറ്റ് ചെയ്യും, വിഷയങ്ങളുണ്ടാക്കും, അതല്ലെങ്കിൽ ഇത് ഒരു വിഷയങ്ങൾ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വരികയും 9:30 മണി മുതൽ 9 മണിയായപ്പോഴും കണ്ടു വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ രീതിയിൽ പ്രത്യേകിച്ച് നമ്മൾ സ്കൂളിൽ പോകും, ദൈനംദിന വിഷയങ്ങൾ പാരന്റ്സുമായിട്ടൊക്കെ നമ്മൾ മീറ്റ് ചെയ്യുന്നു. അവർക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. കുട്ടികളുടെ അവരുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും നമ്മൾ കൃത്യമായിട്ട് പരിഹരിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ അറിയണമല്ലോ. കാരണം നമ്മൾ PTA ഭാരവാഹിയായിട്ട് എവിടെയെങ്കിലും പോയിട്ട് കാര്യമില്ല, സ്കൂൾ ടൈമിൽ നമ്മൾ സംസാരിക്കും. അപ്പൊ ഈ കുട്ടി ഇതുപോലെ തന്നെ വന്നു, നമ്മളത് കൃത്യമായിട്ട് മാതാപിതാക്കളോട് വിളിച്ചു. പക്ഷെ മാതാപിതാക്കൾ വരുന്നത് കുറെ അധികം ആളുകളായിട്ടാണ് സ്കൂളിലേക്ക് എത്തിച്ചത്.
കണ്ടോ,
ബാച്ച്മാനെ തള്ളി മാറ്റിക്കൊണ്ട് രണ്ടുപേരെ അകത്ത് കയറി.
കുറേയധികം ആളുകളുമായി ഫേസ്ബുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണോ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കാനായിരുന്നു?
അവിടെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഞാൻ ഇവിടുത്തെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് SDPI.
ഓ, okay.
ഇവരുടെ മാതാപിതാക്കളും കുട്ടികളുമായിട്ട് നമ്മൾ പേരന്റുമായിട്ട് സംസാരിക്കാൻ എനിക്കെന്താ വരും? പക്ഷെ അവരൊന്നും ഒരു തരത്തിലും
സ്കൂളിനകത്ത് ഒരു കുട്ടിക്കുണ്ടായ ഹിജാബ് വിഷയം ആ കുട്ടിയും പേരൻസും അധ്യാപകരും ഇരുന്ന് സംസാരിക്കേണ്ടുന്ന കസേരയിൽ വന്നിരിക്കുന്നത് SDPIയുടെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലെ വൈസ് പ്രസിഡന്റ്. കാര്യങ്ങൾ എങ്ങനെ വന്നു നിന്നു എന്ന് മനസ്സിലായല്ലോ.
അംഗീകരിക്കുന്നില്ല. ഭീഷണി, ബഹളം, ഒച്ചപ്പാടും ഒക്കെ. അപ്പം LKG അല്ല, UKG മുതലുള്ള കുട്ടികളെ പഠിക്കും. അപ്പൊ pre-KG കുട്ടികളെ 9 മണി 9-9:30 മണിയാകുമ്പോഴാണ് കൊണ്ടുവരുന്നത് പാരന്റ്സ്. കുട്ടികൾ ഈ ഭീകരാന്തരീക്ഷം ബഹളമൊക്കെ കൊണ്ട് ഭയന്നു.
ഓക്കെ.
കുട്ടികൾ നമ്മൾ ക്ലാസ് റൂമിനകത്ത് കയറി കയറ്റി പെട്ടെന്ന് ജനലും വാതിലൊക്കെ ക്ലോസ് ചെയ്തു. കാരണം ഇവിടെ നടക്കുന്ന ബഹളങ്ങളൊന്നും മറ്റു കുട്ടികളുടെ പഠനത്തെ ബാധിക്കാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചുവെങ്കിലും പലപ്പോഴും ഇവരുടെ നിലവിട്ടുള്ള പെരുമാറ്റം ഈ സ്കൂളിന്റെ അന്തരീക്ഷത്തിനാകെ എന്താ പറയുക ഒരു പ്രക്ഷുബ്ധമാക്കി മാറ്റിക്കളഞ്ഞു.
ബാധിക്കരുത്.
ഓക്കെ. ഏകദേശം എത്ര പേരുണ്ടായിരുന്നു?
അപ്പൊ അങ്ങനെ ഇത് ആദ്യം രണ്ടുപേരാണ് കയറിയെങ്കിൽ പിന്നീട് അവര് പുറത്തുനിന്ന് ഒരു എന്താ പറയാ പെട്ടെന്ന് ആരോ നമ്മുടെ സ്കൂളിലേക്ക് വന്നപ്പോൾ ഗേറ്റ് തുറക്കി ബാക്കിയുള്ള ആൾക്കാർ കൂടി 5-8 പേര് അതിനകത്ത് കയറി.
ഏകദേശം എത്ര പേരുണ്ടായിരുന്നു ഇവർ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ച് കയറുകയാണ് ചെയ്തത് അല്ലേ?
അതിക്രമിച്ച് കയറാണ്. നമ്മൾ പറഞ്ഞത് കയറാൻ പറ്റില്ല, ക്ലാസ് ടൈം കഴിഞ്ഞു, അതായത് ക്ലോസ് ചെയ്ത് ടൈം കഴിഞ്ഞു. ഇനി സ്കൂളിൽ ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത് അത് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുക. സ്കൂളിൽ 8:45 കഴിയുമ്പോൾ നമ്മൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 3:15 വിടുന്നത്. 3 മണി 15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ പുറത്തോട്ട് വിടുന്ന കുട്ടികൾ എല്ലാ കുട്ടികളും സുരക്ഷിതരായി, ഈ അമ്മമാരുടെ കൈകളിൽ സുരക്ഷിതമായി. അപ്പൊ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇപ്പൊ മയക്കുമരുന്നാണെങ്കിലും മറ്റ് കുട്ടികളെ പ്രേരിപ്പിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ലഞ്ച് ടൈമിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകൾ അതൊക്കെ പരിഗണിച്ചിട്ട് PTA management കൂടി എടുത്തിരിക്കുന്ന തീരുമാനമാണ്. കുട്ടികളെ ക്ലാസ് ടൈം കഴിയുമ്പോൾ മാത്രം പുറത്തോട്ട് വിടും, കോമ്പൗണ്ടിനകത്താണ്. ഇവരുടെ ഒരു ഭീകരാന്തരീക്ഷം ബഹളമൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസിനെ വിളിച്ചു, 112 വിളിച്ചു, പള്ളുരുത്തി സ്റ്റേഷനിലേക്ക് വിളിച്ചു. അപ്പൊ പോലീസ് വന്നു, പോലീസ് ഇടപെട്ടു. കാരണം ഒരു സ്കൂളിന്റെ ടൈം കഴിഞ്ഞിട്ടും അതിനകത്ത് ആളുകൾ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, പോലീസ് ഇടപെട്ടു. അവിടുത്തെ SI വന്നു, സർക്കിൾ ഇൻസ്പെക്ടർ ബന്ധപ്പെട്ടിട്ട് പുള്ളി ഫോൺ എടുക്കുന്നില്ല.
കണ്ടോ,
അപ്പൊ വിളിച്ച പോലീസുകാർ പറഞ്ഞു അദ്ദേഹം നൈറ്റ് ആയിരുന്നു,
മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, പോലീസുകാർ ഈ പ്രശ്നം പരിഹരിക്കാനായിരുന്നു ഇതിലേക്കൊക്കെ വലിച്ചിഴച്ചത്. ഈ സ്ഥാപനത്തെ ഇല്ലാതാക്കിക്കുക എന്നതായിരുന്നില്ലേ? പറഞ്ഞതുപോലെ UDF ആണ് ഭരിച്ചിരുന്നെങ്കിൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് തന്നെ പോയാൽ.
എന്താണ് ഫോൺ എടുക്കാത്തത് എന്നുള്ളത്. SI ആദ്യം ഒരു ഗ്രേഡ് SI വന്നു, അദ്ദേഹം കുറച്ച് പോലീസുകാർ വന്നു, ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കുട്ടിയെ പഠിപ്പിക്കാൻ ഒരു താല്പര്യമില്ല, പഠിപ്പിക്കുന്ന കുട്ടിയുടെ വിദ്യാഭ്യാസം ഞങ്ങൾക്ക് വരും. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ മാനുവൽ അനുസരിച്ച് കുട്ടി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഞങ്ങൾ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ ഇവർക്ക് അതൊന്നും അല്ല വിഷയം. അത് കുട്ടി ഈ ഒരു ഹിജാബ് ധരിച്ചാൽ മാത്രമേ കുട്ടിക്ക് പഠിക്കാനുള്ള ഒരു ഊർജ്ജം ലഭിക്കൂ എന്നുള്ള രീതിയിലാണ് ഇയാളുടെ ഈ പിതാവിന്റെ ഒരു നിലപാട്.
ഓ ഓ എന്നാ പിന്നെ മതസ്ഥാപനത്തിൽ പോയാ പോരെ?
തീർച്ചയായിട്ടും പോലീസ് ഇടപെട്ടു. പോലീസ് ഞങ്ങളുടെ മാനുവലൊക്കെ വായിച്ചു നോക്കി, ഡയറി വായിച്ചു നോക്കി. ഡയറിയിൽ കൃത്യമായിട്ട് ഈ യൂണിഫോമുമായിട്ട് ബന്ധപ്പെട്ടുള്ള അച്ചടക്കമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസ് വായിച്ച് ഈ പിതാവിനെ കേൾപ്പിച്ചു. SI അവിടെ പള്ളുരുത്തി SI sub inspector കേൾപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഒന്ന് അടങ്ങിയതെന്ന് വേണം പറയാം. അത് ഓഫീസ് റൂമിൽ ഞങ്ങൾ മീറ്റിംഗ് ചെയ്തു, എല്ലാവരും കൂടി സംസാരിച്ചു. എന്നിട്ടാണ് ഇവർ പുറത്തോട്ട് പോകുന്നത്. അപ്പോഴും അവർക്ക് പറ്റില്ല. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കുട്ടിയോട് പഠിപ്പിക്കൂ, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കുട്ടിയെ നല്ല നിലയിൽ നിങ്ങളുടെ മറ്റു സ്ഥലങ്ങളിൽ കിട്ടാത്ത വിദ്യാഭ്യാസം ഞങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ തന്നെ ഇരിക്കും എന്നുള്ള രീതിയിൽ കട്ടൻ റേറ്റിൽ പറഞ്ഞു.
പഠിപ്പിക്കും.
അപ്പൊ ഒരു കുട്ടിയും മോശമായിട്ട് തോന്നുന്ന ഇവിടുത്തെ ഈ ഒരു കമ്മ്യൂണിറ്റിക്കും ഇല്ല, അതുപോലെ ഈ അമ്മമാർക്കും ഇല്ല, മാനേജ്മെന്റിനും ഇല്ല, ഈ പറയുന്ന PTA കമ്മിറ്റിക്കും ഇല്ല. PTA കമ്മിറ്റിക്ക് ഈ ഒരു കുട്ടിയെ സംരക്ഷിക്കണമെന്നുള്ള നിലപാടാണ്. പക്ഷെ ഇവര് ഒരു തരത്തിലും ഇത് അംഗീകരിക്കുന്നില്ല. ഈ ഒരു കുട്ടിക്ക് നമ്മൾ അനുവദിക്കേണ്ട കാര്യമില്ല. കാരണം 117ഓളം ഇതേ കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികൾ കൃത്യമായിട്ട് പഠിക്കും, അവർക്കൊന്നും ഇല്ലാത്ത ഒരു വിഷയം
ഒരു കുട്ടികൾക്കുമില്ലാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം ഒരു കുട്ടിക്ക് മാത്രം. ഒന്ന് ശ്രദ്ധിച്ചു അദ്ദേഹം പറയുന്നത്
സംരക്ഷിക്കണമെന്നുള്ള നിലപാടാണ്. പക്ഷെ ഇവര് ഒരു തരത്തിലും ഇത് അംഗീകരിക്കുന്നില്ല. ഈ ഒരു കുട്ടിക്ക് നമ്മൾ അനുവദിക്കേണ്ട കാര്യമില്ല. കാരണം 117ഓളം ഇതേ കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികൾ കൃത്യമായിട്ട് പഠിക്കും, അവർക്കൊന്നും ഇല്ലാത്ത ഒരു വിഷയമാണ് ഈ ഒരു ആളുകൾ. അപ്പൊ ഇതിനകത്ത് വേറെ രാഷ്ട്രീയ അജണ്ടയുണ്ടോ എന്നുള്ളത് ഒരു സംശയത്തിനിടയാക്കുന്ന ഒരു കാര്യം. രാഷ്ട്രീയ അജണ്ടകൾ എന്തെങ്കിലും ഉണ്ടോ? ഈ സ്കൂൾ തകർക്കാനുള്ള എന്തെങ്കിലും ഹിഡൻ അജണ്ടകളുണ്ടോ? അപ്പൊ ഇതൊക്കെ ഞങ്ങളുടെ ആശങ്കയാണ്.
ഈ ആദ്യമായിട്ടാണോ, അതായത് നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചു 117ഓളം വരുന്ന ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സംഭവം, ഈ മതപരമായിട്ടുള്ള ഒരു വസ്ത്രധാരണം വേണം എന്ന ഒരു ശാഠ്യം ആദ്യമായിട്ടാണോ ആ സ്കൂളിൽ സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും ഇതൊരു പ്രസക്തമായിട്ടൊരു ചോദ്യമാണ്. കാരണം 30 വർഷക്കാലമായിട്ട് ഈ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് 2025 ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അപ്പൊ ഇവരെ കുറിച്ച് നമുക്ക് ഒരിക്കലും മോശമായിട്ട് പറയാൻ പറ്റില്ല. അതൊക്കെ അന്വേഷണാത്മകമായിട്ട് മറ്റു ചാനലുകാരോ അല്ലെങ്കിൽ പറയുന്ന ആളുകൾക്ക് അന്വേഷിക്കുക, ഈ കുട്ടി എന്താണ് മറ്റു സ്കൂളുകൾ മാറി മാറി ഇവിടെ വരെ വരണമെന്നുള്ളത് അത് ഞങ്ങളുടെ ബാധ്യതയല്ല. എങ്കിലും ഞാൻ സൂചിപ്പിക്കാം, മറ്റു സ്കൂളിൽ 8ാം ക്ലാസ്സിലേക്കാണ് ഇവിടെ പോകുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുക. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഈ ഒരു കുട്ടിയുടെ ഭാഗത്ത് നിന്ന്, പാരന്റിന്റെ ഭാഗത്ത് നിന്ന്, ഈ പറയുന്ന പാർട്ടിയുടെ ഭാഗത്ത്, SDPI എന്ന് പറയുന്ന പാർട്ടിയുടെ ഭാഗത്ത് കൃത്യമായിട്ട് ഒരു പാർട്ടിയുടെ പേര് പറയുന്നത് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന ആള് ആണ് ഇതിനകത്ത് സംസാരിച്ചത്. തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ആണ് ഞങ്ങളോട് പറഞ്ഞത്. നമുക്ക് പാർട്ടി അത് SDPI ആണ്. അങ്ങനെ പാർട്ടിക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ SDPI, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന SDPI എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇത്ര
നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ് SDPI. അതുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇവർ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ച് കയറിയ അവസരത്തിൽ നമുക്കറിയാം, ഞാൻ ഒരു വീഡിയോ, അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടിരുന്നു. ഒരു വ്യക്തി അത് ലൈവ് ചെയ്യുന്ന ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ
അത് കണ്ടിരുന്നു. ഇത് മുഴുവനകത്ത് കയറി ചെയ്തതാണ്.
സന്യസ്തരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ഭീഷണിയുടെ സ്വരം, ഒരു അസഭ്യ വർഷം അങ്ങനെ ഈ സ്കൂൾ മാനേജ്മെന്റിന് നേരെ, സന്യസ്തർക്ക് നേരെ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ
തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഭീഷണികൾ, മാസത്തെ പ്രശ്നങ്ങളും എടാ വാടാ വിളികളും, ഇവർ എന്തിനാണ് ഈ ശിരോവസ്ത്രം എടുത്തോണ്ടിരിക്കുന്നത്, അത് മാറ്റിക്കൂടെ എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായി.
കണ്ട.
ഇവരുടെ ഒരു ഈ യൂണിറ്റിൽ ഞാൻ കണ്ടിരിക്കുന്നത് ലോകമെമ്പാടും കന്യാസികൾ എന്ന് പറഞ്ഞ ശിരോവസ്ത്രം ധരിച്ചു വരുന്നതാണ്. അവർ
ഇങ്ങനെ കൂട്ടമായിട്ട് ആളുകളും ഫേസ്ബുക്ക് ലൈവുകളുമായിട്ട് ഫോണും പിടിച്ചു വരുന്നത് തന്നെ എന്തിനാ? ഭീഷണിപ്പെടുത്താനാ. അപ്പൊ ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഏതാണ്ട് ആളുകൾക്ക് മനസ്സിലായി, ഇനിയെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഇനിയിപ്പോ ഇതുപോലെയുള്ള കുട്ടികളെ എടുക്കുന്നതിനു മുമ്പ്, അവർക്ക് അഡ്മിഷൻ കൊടുക്കുന്നതിനു മുമ്പ് ഹിന്ദു മാനേജ്മെന്റും ക്രിസ്ത്യൻ മാനേജ്മെന്റും ഒന്ന് ചിന്തിക്കും, ഈ ജിഹാദികളെ ഈ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവന്നാൽ നമുക്ക് തന്നെ തലവേദനയാണ്, നമ്മുടെ സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്നതിന് വേണ്ടിയാണ് ഇവരിതിനകത്തേക്ക് വന്നു കയറുന്നത് എന്ന് മനസ്സിലാക്കാമല്ലോ. അത് ഈ ഒരു വിഷയം കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരപ്രദമായ സമീപനം. അപ്പോൾ നമുക്കിനി വൈകിട്ട് കാണാം. റെനി പോയേക്കാം.
എനിക്ക് കുറച്ച് പണിയുണ്ട്.